എല്ലാ മാസവും വരുന്ന പീരീഡ്സിന്റെ സമയത്തെ തീവ്രമായിട്ടുള്ള വേദന മരുന്നുകളിലൂടെ തള്ളി നീക്കുന്ന ഒരാളാണോ നിങ്ങൾ? ഒരുപാട് പേര് ചെയ്യുന്നൊരു കാര്യമാണ്, പീരീഡ്സിന്റെ സമയത്ത് വരുന്ന തീവ്രമായിട്ടുള്ള വേദന വേറെ ആരോടും പങ്കുവെക്കാണ്ട് സ്വയമായിട്ട് മരുന്നുകൾ കഴിച്ച് തള്ളി നീക്കും. ഈ പീരീഡ്സിന്റെ സമയത്ത് വരുന്നത് ഡിസ്കംഫേർട്ട് സാധാരണമാണ്. പക്ഷെ അത് പീരീഡ്സിന്റെ മുമ്പോ പീരീഡ്സിന്റെ മൂന്നോ നാലോ ദിവസം വരെ നിലനിൽക്കുന്ന തീവ്രമായിട്ടുള്ള വേദനയാണെങ്കിൽ അതിന് പലവിധ കാരണങ്ങളാവാം. അത് ഇൻഫെക്ഷൻ ആവാം, എൻഡോമെട്രിയോസിസ് ആവാം, ചിലപ്പോൾ അഡിനോമയോസിസ് ആവാം, ഫൈബ്രോയിഡ് ആവാം. ഇങ്ങനെ ഒരു വേദന ഉണ്ടെങ്കിൽ തീർച്ചയായിട്ട് ഡോക്ടറിനെ കൺസൾട്ട് ചെയ്ത് അതിന്റെ കാരണം കണ്ടുപിടിച്ച് അത് ട്രീറ്റ് ചെയ്യേണ്ടതാണ് പ്രധാനം. പിന്നെ രണ്ടാമത്, ഈ മെൻസസിന്റെ സമയത്ത് കഴിക്കുന്ന പെയിൻ കില്ലേഴ്സ് എല്ലാം N S A I ഡിസ് എന്ന് പറഞ്ഞൊരു കാറ്റഗറിയിൽ പെടുന്ന ഡ്രഗ്സ് ആണ്. ഇത് ഒരുപാട് അബ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനെ കിഡ്നീനെ വരെ എഫക്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പീരീഡ്സിന്റെ സമയത്ത് തീവ്രമായിട്ടുള്ള വേദന അനുഭവിക്കുന്ന ഒരാളാണെങ്കിൽ ഡോക്ടറിനെ കണ്ട് അറ്റ് the earliest അതിന്റെ കാരണം തേടി ചികിത്സ ചെയ്യേണ്ടതാണ്.